കോഴിക്കോട് ചേവായൂരിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്ന പ്രതി പിടിയിൽ. വെങ്ങാലി എലത്തൂർ സ്വദേശി രാജീവനാണ് പിടിയിലായത്. 2010-ൽ അയൽവാസിയായ സ്ത്രീയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി പരാതിക്കാരിയെയും മകളെയും അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്ത കേസിലായിരുന്നു അറസ്റ്റ്. കൂടുതൽ വിവരങ്ങളുമായി ദിസ്ന സുരേഷ ചേർന്നുണ്ട്. ദിസ്ന, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
2010-ലാണ് ഈ പ്രതിക്ക് ഇത്തരത്തിലൊരു കേസ് ഉണ്ടായിരുന്നത്. അതായത് അയൽവാസിയായ സ്ത്രീയുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയും അസഭ്യം പറയുകയും ചെയ്ത സംഭവത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ സംഭവത്തിൽ അറസ്റ്റിലായ പ്രതി പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം കോടതിയിൽ ഹാജരാവാതെ മുങ്ങി നടക്കുകയായിരുന്നു. പിന്നീട് കോഴിക്കോട് ചേവായൂർ പോലീസ് പ്രതിയെ വേങ്ങാലി എലത്തൂരിൽ നിന്ന് പിടികൂടുകയായിരുന്നു. രാജീവനാണ് ചേവായൂർ പോലീസിന്റെ പിടിയിലായത്. ഇപ്പോൾ ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. വിഷ്ണു.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.